ഈ ലോകത്ത് മനുഷ്യർക്ക് മാത്രമല്ല സഹജീവി സ്നേഹമുള്ളതെന്ന് നമ്മൾ പല വീഡിയോകളിലായിട്ട് കണ്ടിട്ടുണ്ട്. ചെറുതെന്ന് തോന്നുമെങ്കിലും വളരെ അതിശയകരമായ പല കാഴ്ചകളും നമ്മൾ പലപ്പോഴേ കണ്ടിട്ടുണ്ട്. അങ്ങനെ രണ്ട് കാഴ്ചകളാണ് നമ്മൾ ഇതിനകത്ത് കാണാൻ പോകുന്നത്. ഇതിൽ നമ്മൾ കാണുന്നത് ഒരു വലിയ മത്സ്യം കരയിൽ കിടന്നിങ്ങനെ പിടയ്ക്കുന്നതാണ്. അത് കരയിലേക്ക് എങ്ങനെ എത്തിച്ചേർന്നു എന്ന് നമുക്കറിയില്ല. ആ സമയത്ത് ഇതിനടുത്ത് നിൽക്കുന്ന കൊറ്റി അല്ലെങ്കിൽ കൊക്ക് എന്ന് പറയും, അത് ആ മത്സ്യത്തെ കൊത്തിയെടുത്തുകൊണ്ട് വെള്ളത്തിൽ കൊണ്ടിടുകയാണ്. നമുക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാവും ആ മത്സ്യത്തെ രക്ഷിക്കാൻ തന്നെയാണ് ആ കൊക്ക് അതിനെ കൊത്തിക്കൊണ്ട് വെള്ളത്തിലിടുന്നതെന്ന്. ഇനി അടുത്തത് കാണാൻ പോകുന്നതും ഇതേപോലെ തന്നെ ഒരു കാഴ്ചയാണ്. പക്ഷേ ഇതിനകത്തൊരു വ്യത്യാസമുള്ളത്, ആദ്യം വന്നിട്ട് കൊത്തിയെടുക്കുന്ന ഒരു കാക്കയാണ്. ഒരു കാക്ക വന്നിട്ട് ഈ ജീവനുള്ള മീനിനെ ഒരല്പം മാറ്റി അങ്ങോട്ടിടും. പക്ഷെ ആ വെള്ളം പോരാ എന്ന് കണ്ടതുകൊണ്ടായിരിക്കാം തൊട്ടടുത്ത് നിൽക്കുന്ന ഇതേപോലെ തന്നെ ഒരു കൊറ്റി വേഗം വന്ന് ആ മത്സ്യത്തെ കൊത്തിയെടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ കരുതും അതിനെ കഴിക്കാനാണെന്ന്. പക്ഷെ അത് കഴിക്കാനല്ല. ആ കൊറ്റി അതിനെ എടുത്തിട്ട് ഒരല്പ ദൂരം കുറച്ചുകൂടി വെള്ളം കൂടുള്ള സ്ഥലത്തേക്ക് നടന്നു പോയി അവിടെ കൊണ്ടിടുകയാണ്. കഴിക്കാനായിരുന്നെങ്കിൽ അത്രയും ദൂരം നടന്നു പോകേണ്ട കാര്യമില്ലല്ലോ. അങ്ങനെ കൊണ്ട് അതിനെ രക്ഷപ്പെടുത്തുകയാണ്. ഇതൊക്കെ ഉത്തരം കിട്ടാത്ത ചില ചോദ്യങ്ങളായതുകൊണ്ട് നമുക്കിങ്ങനെ പറയാം, ഇതും സഹജീവി സ്നേഹം തന്നെ.